കാസർഗോഡിന്റെ സായാഹ്നത്തിന് സാഹിത്യ നിറവേകി ഡോക്ടർ എ എ അബ്ദുൽ സത്താറിന്റെ അഞ്ചാമത്തെ പുസ്തകമായ ധർമാസ്പത്രിയുടെ പ്രകാശനം നടന്നു. തനിമ കലാസാഹിത്യവേദി കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നിറഞ്ഞ സദസ്സിൽ സാഹിത്യ പ്രതിഭകളുടെ സാന്നിധ്യത്തിലായിരുന്നു പുസ്തക പ്രകാശനം നടന്നത്. പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദ് മഞ്ചേശ്വരം എംഎൽഎ എ കെ എം അഷ്റഫിന് ആദ്യ കോപ്പി നൽകി പ്രകാശനം നിർവഹിച്ചു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
കാസർഗോഡിന്റെ ജനകീയ ഡോക്ടറും സാമൂഹിക സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ സജീവ സാന്നിധ്യവുമായ ഡോക്ടർ എ എ അബ്ദുൽ സത്താറിന്റെ അഞ്ചാമത്തെ പുസ്തകമായ ധർമാസ്പത്രിയുടെ പ്രകാശനം കാസർഗോഡിന്റെ സർഗോത്സവമായി മാറി. നിറഞ്ഞ സദസ്സും സാഹിത്യ പ്രതിഭകളുടെ സാന്നിധ്യവും ചടങ്ങിനെ മനോഹരമായ അനുഭവമാക്കി മാറ്റി. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ തനിമ കലാസാഹിത്യവേദി സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരൻ N P Hafiz Muhammad Manjeshwaram MLA A K M അഷ്റഫിന് ആദ്യ കോപ്പി നൽകി പ്രകാശനം നിർവഹിച്ചു. താൻ ചെയ്യുന്ന തൊഴിൽ തന്റെ വിശ്വാസമാണ് എന്ന് ഓരോ ഉദ്യോഗസ്ഥരും മനസ്സിലാക്കേണ്ടതുണ്ടെന്നും സത്യസന്ധതയോടെ ജീവിതത്തെ പകർത്തിയ എഴുത്തുകാരനാണ് ഡോക്ടർ അബ്ദുൽ സത്താർ എന്നും പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കവേ ഡോക്ടർ എൻ പി ഹാഫിസ് അഹമ്മദ് അഭിപ്രായപ്പെട്ടു. ഉള്ളിലും പുറത്തുമുള്ളത് സത്യസന്ധമായി പകർത്തുവാൻ അനുഗ്രഹീത എഴുത്തുകാർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണെന്നും എൻ പി ഹാഫിസ് മുഹമ്മദ് പറഞ്ഞു.
തന്റെ കൃത്യം അതിമനോഹരമായി നിർവഹിച്ചിട്ടുള്ള മനുഷ്യനാണ്. ഇനി ക്ലിനിക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെയും ക്ലിനിക്കിലും ഇദ്ദേഹം ഇദ്ദേഹം തന്നെയായിരിക്കുമെന്നുറപ്പുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇനിയും രോഗത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും മരണത്തെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കും. ആ സംസാരം നമ്മൾക്ക് സന്തോഷകരമായ ഒരു അനുഭവമായിട്ട് നിലനിൽക്കുകയും ചെയ്യും. ഇവിടെ ധർമാസ്പത്രി ഒരു പ്രതീകമാക്കി മാറ്റി നിർത്തിക്കൊണ്ട് പറയാനുള്ള കാര്യം ഒരു ഉൾവെളിച്ചത്തിൽ പ്രകാശിപ്പിച്ചുകൊണ്ട് ധർമാസ്പത്രി അവസാനിക്കുന്നു.
ജീവിതാനുഭവങ്ങളെയും ഓർമ്മകളെയും കോർത്തിണക്കിയ ധർമാസ്പത്രി മനോഹരമായ വായനാനുഭവമാണ് പകർന്നു നൽകുകയെന്നും കന്നഡ ഭാഷയിലേക്ക് ഇതേ പേരിൽ പുസ്തകം മൊഴിമാറ്റുവാൻ സാധിക്കുമെന്നും എ കെ എം അഷ്റഫ് പറഞ്ഞു.
ധർമാശുപത്രി എന്ന് പറയുമ്പോൾ, ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ധർമാശുപത്രിയുടെ ആ പേരിലൊന്ന് കന്നഡയിലും ഈ പുസ്തകം ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നാൽ ധർമാശുപത്രി എന്ന് തന്നെ വെക്കാൻ കഴിയും. കാരണം പേര് മാറ്റേണ്ട ആവശ്യമില്ല. കന്നഡയിലും ധർമാശുപത്രി എന്നാണ് പറയുന്നത്.
പ്രമുഖ മാധ്യമപ്രവർത്തകൻ റഹ്മാൻ തായിലങ്ങാടി ആമുഖ പ്രഭാഷണം നടത്തി. പ്രശസ്ത കവി സുറാബ് പുസ്തകത്തെ പരിചയപ്പെടുത്തി സംസാരിച്ചു. മുതിർന്ന എഴുത്തുകാരൻ ഡോക്ടർ അനന്തകാമത്ത്, യുവ എഴുത്തുകാരനും സഞ്ചാരിയുമായ മുഹമ്മദ് അബ്ലസ് ഷംനാട് എന്നിവരെ ചടങ്ങിൽ യഥാക്രമം എ കെ എം അഷ്റഫും എൻ പി ഹാഫിസ് മുഹമ്മദും തനിമയുടെ ആദരം നൽകി അനുമോദിച്ചു.
നന്ദി, നന്ദി.
Current books publication manager KJ. Johnny അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് നഗരസഭാ chairman Abbas Begum, doctor B Narayana Naik, Sahityavedi vice president Ashraf Ali Cherankai, KEA. Backer, Sulekha Mahin, പുസ്തകത്തിന്റെ കവർ ചിത്രം വരച്ച വേണു കണ്ണൻ, ഡോക്ടറുടെ പുത്രൻ ഡോക്ടർ സാബിത്ത് റഹ്മാൻ, അബ്ബാസ് അലി ചേരങ്കൈ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോക്ടർ എ.എ. അബ്ദുൽ സത്താർ മറുമൊഴി പറഞ്ഞു. തനിമ കലാസാഹിത്യവേദി പ്രസിഡന്റ് അബുത്വായി സ്വാഗതവും തനിമ കലാസാഹിത്യവേദി ജനറൽ സെക്രട്ടറി റഹ്മാൻ മുട്ടത്തോടി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ഗുത്തുറോഡ് റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രസിഡന്റ് കൊടിവളപ്പ് അബ്ദുല്ല ഹാജി ഡോക്ടർ അബ്ദുൽ സത്താറിനെ ആദരിച്ചു. ഡോക്ടർ അബ്ദുൽ സത്താറിന്റെ അഞ്ചാമത്തെ പുസ്തകമാണ് ധർമാസ്പത്രി. തന്റെ സേവനകാലത്തെ അവലംബിച്ച് കാസർഗോഡ് ജനറൽ ആശുപത്രിയുടെ ചരിത്രവും അനുഭവങ്ങളും വിവരിക്കുന്നതാണ് പുസ്തകം. തൃശൂർ കറന്റ് ബുക്സാണ് പ്രസാധകർ. News bureau, Kasaragod.